നമസ്കാരം, ഭൂമികയുടെ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂമിക എന്നുള്ളത് കോറോം ആലക്കാടാണ്. ആലക്കാട് KM Muraleedharan മാസ്റ്ററുടെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് 345ഓളം വെറൈറ്റികളായ നെൽവിത്തിനങ്ങളും അതുപോലെ ഒരുപാട് കാർഷിക ഉപകരണങ്ങളും വിത്തുപൊതി അടക്കമുള്ള കാർഷിക ഉപകരണങ്ങളും ശേഖരത്തിലുണ്ട്. കൃഷിയെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച മനുഷ്യനാണ് ആലക്കാട്ടെ KM Muraleedharan മാഷ്. വിശ്രമ ജീവിതം മുഴുവൻ കൃഷിക്കായി മാറ്റിവെച്ച് വിരമിച്ച ഈ അധ്യാപകന്റെ വീട് ഇന്ന് കാർഷിക ശേഖരങ്ങളുടെ ഒരു എൻസൈക്ലോപീഡിയയാണ്. 61-ാം വയസ്സിലും കൃഷിക്ക് വേണ്ടി ജീവിക്കുന്ന മുരളിമാഷുടെ ശേഖരങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. മുരളിമാഷുടെ വീടിനകത്തെ ഒരു വലിയ മുറി നിറയെ 345-ലധികം നെൽവിത്തുകളാണ് സൂക്ഷിച്ചിരിക്കുന്നത്. 280ഓളം നാടൻ നെൽവിത്തിനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു.
കൃഷ്ണകൗമുദ്, അഘോരി വോറ, രാമളി, ദാബർശാല, ചെന്നെല്ല്, സേലം സണ്ണ, ജയ, പ്രത്യാശ, ഗന്ധകശാല, ചെന്താടി, അസം ബ്ലോക്ക്, ജാസ്മിൻ, മല്ലിക്കുറുവ, ശിങ്കാരി, കോട്ടത്തൊണ്ടി, അനാമിക തുടങ്ങി അപൂർവങ്ങളിൽ അപൂർവങ്ങളായ നെൽവിത്തുകളാണ് ഇവിടെയുള്ളത്.
ഇത് ഏകദേശം ഒരു 345 വെറൈറ്റിയാണ്. നമുക്കിവിടെ വെക്കാൻ പറ്റുന്ന സ്ഥലമില്ലാത്തതുകൊണ്ട് വെക്കാനായിട്ടാണ് 345 വെറൈറ്റിയാണ് ഉള്ളത്. അപ്പം ഇതിൽ അധികവും പിന്നെ നാടൻ നെൽവിത്തുകളാണ് നമ്മളെ നാട്ടിലുണ്ടായതും പിന്നെ നമ്മളെ കേരളത്തിലും കേരളത്തിന് വെളിയിലും പണ്ട് കാലത്തൊക്കെ കൃഷി ചെയ്യുന്നതും ഇപ്പോൾ അത്യാവശ്യം കൃഷി ചെയ്ത് വരുന്നതാണ്. ഹൈ യീൽഡിങ് വെറൈറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ള എണ്ണം ഒരു 10-25 എണ്ണം മാത്രമേ ഇതിൽ ഉള്ളൂ. അത് പിന്നെ നമ്മളിപ്പോൾ നാട്ടിൽ കൃഷി ചെയ്യുന്ന ആതിര, ഉമ, അതുപോലെ പ്രത്യാശ, പിന്നെ അതുപോലെ ജ്യോതി, ഇങ്ങനെയുള്ള സ്വർണ്ണപ്രഭ പോലെയുള്ള സാധനങ്ങൾ. അപ്പം ഇതിൽ ഇതാ ഈ രക്തശാലി പോലെ രക്തചാലി, രക്തചൂടി, അതുപോലെ കൃഷ്ണകൗമോദ്, ഇതുപോലെയുള്ള പിന്നെ വിത്തിനങ്ങൾ ഔഷധമൂല്യമില്ല. ഏകദേശം ഒരു 10-40ഓളം ഐറ്റം ഇതിൽ ഔഷധമൂല്യമുള്ളതാണ് പിന്നെ നെല്ലുകളാണ്. ഇപ്പം ഇതിൽ ഈ ചില നെല്ലിൻ്റെ അരിയും കറുപ്പാണ്. അരി കാക്കശാഖി എന്ന് പറഞ്ഞിട്ട് ഒരു ഇനമുണ്ട്, അതിൻ്റെ അരിയും കൂടി കറുപ്പാണ്. ബാക്കി ഇതിപ്പോൾ കൃഷ്ണകൗമോദിൻ്റെ അരി എന്ന് പറയുന്നത് അരി സാധാരണ വെള്ളയാണ്, അതിൻ്റെ ഉമി മാത്രമേ കറുപ്പുള്ളൂ.
സാധാരണ കറുപ്പുള്ളൂ.
ഇത് രാമലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം, നമ്മുടെ കണ്ണിന് കൃഷ്ണമണി പോലെയാണ് ഇതിൻ്റെ ഇത്. നല്ല ഔഷധ മൂല്യമുള്ള സാധനം, ശരിയായ കണ്ണിൻ്റെ അതേ രീതിയിലുള്ള സാധനമാണ്.
അതെ അതെ.
ഇത് കഴിഞ്ഞ വർഷം ഞാൻ ലേശം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാണാനും നല്ല രസമാണ്. ഇതൊരു 90 ദിവസം കൊണ്ട് പിന്നെ വിരിയും.
മാഷക്ക് എങ്ങനെയാണ് ഇത്രയും ഇതൊന്ന് ശേഖരിച്ച് വെക്കണം എന്നില്ല ഒരു ഐഡിയ തോന്നിയത്?
ഇത് ഐഡിയ തോന്നാൻ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നെ നെൽകൃഷിയായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ സ്കൂളിൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ തൈനി ഗവൺമെൻറ് ഹൈസ്കൂള് സാമൂഹ്യശാസ്ത്ര അധ്യാപകനായിട്ടാണ് ഞാൻ പിരിയുന്നത്. അപ്പം ഞാൻ എൻ്റെ പഠന പ്രവർത്തനത്തിൻ്റെ പല കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ പല കാര്യങ്ങളും പറയുമ്പോൾ നെൽകൃഷിനെ കുറിച്ച് പറയുമ്പോൾ കുട്ടികൾക്ക്, ഞാൻ പഠിപ്പിച്ച സ്കൂളിലത്തെ കുട്ടികൾക്ക് നെൽകൃഷി പരിചയമില്ല. കൃഷി എന്നല്ല, നെല്ലെന്നെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് എനിക്ക് പിന്നെ നല്ല രീതിയിൽ ഞാൻ കൃഷി ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞാറും ഒക്കെ കൊണ്ടുപോയി സ്കൂളിൽ ചെറിയ തോതിൽ കൃഷിയാക്കി. പിറ്റത്തെ വർഷം മുതൽ കുട്ടികൾക്ക് വിത്ത് കൊടുത്തിട്ട് വീടുകളിൽ ചെയ്യിക്കാൻ വേണ്ടി തുടങ്ങി. അതുപോലെ അവരെ ഡയറി, മനോഹരമായ ഡയറി ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ചില ഡയറികൾ. അവർ പിന്നെ ഡയറി എഴുതും, നെല്ലിൻ്റെ ചെടീനെ പറ്റിയിട്ടും ചെടിയോട് സംസാരിക്കും, പാട്ടെഴുതും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ വെറൈറ്റി വിത്തുകളൊന്ന് ശേഖരിച്ച് വെച്ച് ഇതിൻ്റെ ഒരു പിന്നെ ഇത് ഒരു കളക്ഷൻ തയ്യാറാക്കി ആർക്കെങ്കിലും ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെട്ടോട്ടെ. അതിനെപ്പറ്റി എന്തെങ്കിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ ധാരാളം പഠിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ അഗ്രികൾച്ചറിന് പഠിക്കുന്ന 2-3 കുട്ടികൾ വന്നിരുന്നു. നമ്മുടെ നാട്ടുകാരായിട്ടുള്ള കുട്ടികൾ തന്നെ. അവർ ഈ നെല്ലിൻ്റെ വെറൈറ്റീനെ കുറിച്ചിട്ട് ഇതൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ, അതുപോലെ വിവിധ പിന്നെ സന്നദ്ധ സംഘടന ക്ലബിൻ്റെത്. കഴിഞ്ഞ വർഷം നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് ലേണിംഗ് സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് ഒരു പിന്നെ ആലപ്പുഴ, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ നിന്ന് ഒരു 10-40 പഠന സംഘം വന്നിട്ടുണ്ടായിരുന്നു. ആ പഠന സംഘം ഇവിടെ വരികയും ഈ സാധനമൊക്കെ കാണുകയും പഠിക്കുകയും ചെയ്ത് അവർക്ക് പിന്നെ ഇതൊക്കെ ചെറിയ തോതിൽ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ പല പഠന സംഘങ്ങളും ഇവിടെ വരാറുണ്ട്.
നെൽവിത്തുകളുടെ ശേഖരണത്തിനപ്പുറം 180ഓളം കാർഷിക ഉപകരണങ്ങളുടെ ശേഖരവും മുരളി മാസ്റ്റർ ഒരുക്കിയിട്ടുണ്ട്. കലപ്പ, പലക, നുകം, ഇടങ്ങഴി, പണപ്പെട്ടി, വിത്തുപൊതി തുടങ്ങി വർഷങ്ങൾ പഴക്കമുള്ള നിരവധി ഉപകരണങ്ങൾ ഇവിടെയുണ്ട്.
ഈ നെല്ലുകൾ കഴിഞ്ഞ രണ്ടാം വിളക്ക് നമ്മൾ കൃഷി ചെയ്തതാണ്. 25 വെറൈറ്റി നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് കിട്ടിയ വിത്തുന്ന് എടുത്ത സാധനമാണ് ഇത്. ആ വിത്ത് ഇപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇപ്പോൾ കാങ്കോൽ സർവീസ് ബാങ്കിൻ്റെ ഫാർമേഴ്സ് ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളെ പിന്നെ ക്ലബിൻ്റെ ഫാർമേഴ്സ് ക്ലബിൻ്റെ വകയാണ് ചെയ്തത് വടശ്ശേരി വയലിൽ. അപ്പോൾ അത് ഇപ്രാവശ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമുണ്ട്. ഇത് വളരെ പഴയ പത്തായാണ്, നമ്മളെ പരമ്പരാഗതമായിട്ട് ഇല്ല ഒരു പത്തായ. ഇത് ഉരല്, ഒലക്ക, അതുപോലെ നോകം അങ്ങനെയെല്ലാം ഉണ്ട്. കുറച്ച് അങ്ങ് മേലെ ഇല്ലത് ഉപകരണങ്ങൾ. ഇത് പണ്ടത്തെ ഓലക്കുട, ഓലക്കുട കളക്കുട.
ഓലക്കുട.
സ്ത്രീകൾ വയലിൽ പണിക്ക് പോകുമ്പോൾ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. ഇത് ആണുങ്ങ തൊപ്പിക്കുട, ആണുങ്ങ തലയിൽ ഇടുന്ന വയലിൽ പണിയെടുക്കുമ്പോൾ തലയിൽ എടുക്കുന്നത്.
ആ, തലയിൽ വെക്കുന്ന
പിന്നെ അത് പണ്ടത്തെ ഈർച്ചവാളം, മരം ഇങ്ങനെ മരം ഇടുന്ന ഈർച്ച.
മരമേരുന്ന സാധനം.
ഇങ്ങനെ ഈ പത്തായത്തിലുണ്ട് കുറേ സാധനം.
ഉം ഉം.
അങ്ങനെ ഏകദേശം ഒരു പിന്നെ 200-ൽ അധികമുണ്ട് സാധനങ്ങൾ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ. അത് പണ്ടത്തെ പണപ്പെട്ടിയാണ്.
ഉം.
ഇതാണ് ഇതിൻ്റെ സീറോ ബാലൻസ്. സീറോ ബാലൻസ്. അപ്പോൾ ഇവിടെ സാധനം തൂക്കിയിടും. പലം നല്ല കണക്കാണ് പണ്ട്, അത് പഴയ അളവ് തൂക്കം. അപ്പോൾ ഇതിൽ ഇതാ ഇതിലിങ്ങോട്ട് വരുന്നതനുസരിച്ച് അപ്പുറം തൂക്കത്തിനനുസരിച്ച് ഈ ചരട് ഇങ്ങോട്ടും ഇങ്ങോട്ടാക്കുക.
ഉം.
എന്നിട്ട് ഈ അറ്റത്ത് ഈ ചരടെത്തിയാലാണ് ഏറ്റവും കൂടിയ ഭാരം അനുഭവപ്പെടുക. അപ്പോൾ അത് ഈ ഒരു 13.5 കിലോ, ഇന്നത്തെ 13.5 കിലോ വരെ ഇതിൽ തൂക്കിയിട്ടുണ്ട് നമ്മൾ. തൂക്കാൻ പറ്റും. പണ്ട് നമ്മൾ നാട്ടിലെല്ലാം ഈ അലുമിനിയം പാത്രമെല്ലാം കൊണ്ടുവരുന്നവരെ കൈമേലെ ഒരു കോലുണ്ടായില്ലേ ത്രാസിന് പകരം?
ആ ആ ഉണ്ട്, ഒരു കുറേ ഇതെല്ലാം എഴുതിയിട്ടുള്ള സാധനം.
ആ അത് അത് മറ്റേ ഇത് സ്പ്രിംഗ് ത്രാസ്.
ആ, സ്പ്രിങ്.
അതിന് മുമ്പ് ഇങ്ങനത്തെ കോലുണ്ടായില്ലേ.
ഓ.
12 വർഷം പഴക്കമുള്ള വിത്തുപൊതിയാണ് ഈ ശേഖരത്തിലെ കൗതുകകരമായ ഒന്ന്. വാഴനാരും വൈക്കോലും ഉപയോഗിച്ച് കെട്ടിവയ്ക്കുന്ന ഈ വിത്തുപൊതിയിലെ നെല്ല് ഒരു വർഷം കഴിഞ്ഞും ഉപയോഗിക്കാമെന്ന് മാസ്റ്റർ പറയുന്നു.
വിത്ത് പൊതി. പണ്ട് കാലത്ത് നെല്ലും വിത്തും സൂക്ഷിച്ചത് പൊതി കെട്ടിയിട്ടാണ്. ഇപ്പം ചാക്കൊന്നും കാര്യമായിട്ടില്ല, ഉണ്ടെങ്കിൽ തന്നെ ചണച്ചാക്ക് മാത്രമല്ല അത്യാവശ്യം കിട്ടും.
ഇല്ല.
അപ്പോൾ ഇത് നെല്ല്, ഇതിപ്പം 12 വർഷമായി ഇല്ല നെല്ല് മുളക്കുകയും ചെയ്യില്ല, പക്ഷെ നെല്ലുണ്ട്. 2.5 പറ നെല്ലുണ്ട്, ഏകദേശം ഒരു 28 കിലോ നെല്ല് ഇതിലുണ്ട് ഇപ്പോൾ. ഇത് അത്യാവശ്യം എവിടെയെങ്കിലും ഇങ്ങനെ ഇവർ പരിപാടിക്കെല്ലാം കൊണ്ടുവന്നോണ്ടാണ് ഇതിങ്ങനെ ചുളുങ്ങി പോയി.
ഓ,
പിന്നെ രണ്ടെണ്ണം ഉണ്ട്, ഇതും അത്രയും തന്നെ ഇല്ല തന്നെ. എല്ലാം
അപ്പൊ ഇതിലത്തെ വിത്തിനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമോ?
ഒന്നുമില്ല, നെല്ലായിട്ട് ഉപയോഗിക്കാൻ നെല്ല് കേടൊന്നും വരില്ല.
ഇല്ലല്ല, കുറേ മുമ്പേ. ആ ആ ആ
പക്ഷെ നെല്ല് പിന്നെ വിത്ത് മുളക്കൂല. ഇത് സേറ്
ഇതിപ്പം പിന്നെ മാഷ് കെട്ടി വെച്ചാന്നോ അല്ല കുറേ?
ഞങ്ങൾ കെട്ടിയാണ്, ഞാൻ കെട്ടിയാണ്.
അതെ അല്ലേ. വീടിനകത്തെ ശേഖരങ്ങൾക്കൊപ്പം പുറത്തെ കൃഷിയിടവും കൗതുകം നിറഞ്ഞതാണ്. ദശപുഷ്പങ്ങൾ, ഹംസവേദി എന്ന പേരിലുള്ള ഔഷധത്തോട്ടം, മൂസ ഫ്ലോറിഡ എന്ന സീബ്ര സ്റ്റൈൽ വാഴ എന്നിവയെല്ലാം കാഴ്ചക്കാരെ ആകർഷിക്കും.
അപ്പം ഇത് മൂസ ഫ്ലോറിഡ എന്ന് പറയുന്ന ഒരിനം വാഴയാണ്. ഇതിൻ്റെ ഇലേൻ്റെ കളർ ഇത് തന്നെയാണ്. അപ്പം ഇതിന് അധികം പിന്നെ വെയിലടിച്ചുകൂടാ, അതാണ് ഈ കളർ വ്യത്യാസം വരുന്നത്. അപ്പം ഇതിനെന്തെങ്കിലും തണൽ കൊടുക്കണം ഇനി. അപ്പോൾ ഇത് പിന്നെ ഇന്ത്യൻ വെറൈറ്റി അല്ല, ഇത് ഇന്തോനേഷ്യൻ വെറൈറ്റിയാണ്. വയനാട്ടിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ എടുക്കുന്ന ഞാൻ കഴിഞ്ഞ വർഷം ഈ വർഷം ഈ ജൂണിൽ പിന്നെ കളക്ട് ചെയ്തിട്ട് 16 ഇനം അദ്ദേഹത്തിൻ്റെ എടുക്കുന്ന എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ 16 എണ്ണം ഇനവും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ 2 എണ്ണം കാലാവസ്ഥ ദോഷം കൊണ്ട് പോയി. അപ്പം അത് വീണ്ടും അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടുണ്ട്, തിരിച്ചു തരും. മറ്റേകദേശം ഒരു 19 ഇനം എൻ്റെ ഇവിടെ പരമ്പരാഗതമായിട്ട് നമ്മൾ ചെയ്യുന്ന തന്നെയുണ്ട് വാഴ, ഓരോരോ ഇനത്തിൽ പെട്ട വാഴ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പഴവും ഒരു ബ്രൗൺ നിറമാണ്. കായ് നമ്മളവിടെ കണ്ടിരുന്നു, പക്ഷെ ഒരു ബ്രൗണ് നിറമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ കണ്ണ് ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ, അത് അദ്ദേഹം നമുക്ക് തന്നു. ഇനിയിപ്പോൾ ഇത് സംരക്ഷിച്ചെടുക്കുക എന്നില്ലാണ്. പിന്നെ വന്യമൃഗശല്യം നല്ല രീതിയിലുണ്ട്, പന്നി ശല്യം വളരെ നല്ല രീതിയിൽ ഇവിടെയെല്ലാം ഉണ്ട്. ഇതാ കഴിഞ്ഞ ദിവസം അവിടം വരെ വന്നിരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു വഴി ഇപ്പോൾ ആക്കിയിട്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചെറിയൊരു പിന്നെ കമ്പി വേലിയിലാക്കിയിട്ടുണ്ട്, അതൊന്നും കൂടെ ബലപ്പെടുത്തിയിട്ട് സംരക്ഷിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
35 ഇനം നാടൻ വാഴകൾ, 6 ഔഷധ സസ്യങ്ങൾ, 32 പഴവർഗ്ഗങ്ങൾ, 10 ഇനം തെങ്ങ്, 13 ഇനം കിഴങ്ങ് വർഗ്ഗങ്ങൾ, 2 ഇനം കന്നുകാലികൾ എന്നിവയും അദ്ദേഹത്തിന്റെ കൃഷിത്തോട്ടത്തിലുണ്ട്. വിദ്യാർത്ഥികൾക്കായി ഒരു കാർഷിക പൈതൃക മ്യൂസിയം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുരളീധരൻ മാഷ്. ഇതിനായുള്ള കെട്ടിടം വീടിന് സമീപം ഉയർന്നു കഴിഞ്ഞു. ഇതിനകം കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് നിരവധി വിദ്യാർത്ഥികൾ നെൽവിത്തുകളെക്കുറിച്ചും കാർഷിക വിളകളെക്കുറിച്ചും പഠിക്കാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്താറുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട് നിറയോലം എന്ന പേരിൽ ഒരു കാർഷിക പദകോശ പുസ്തകവും കുരിയ എന്ന പേരിൽ കാർഷിക ഉപകരണങ്ങളുടെ ചരിത്രവും വിശദീകരണങ്ങളും ഉൾപ്പെടുന്ന മറ്റൊരു പുസ്തകവും മാസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയ തലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമുള്ള ഒരുപാട് കാർഷിക ഉപകരണങ്ങളും അതുപോലെ 345-ൽ പരം നെൽവിത്തനങ്ങളും നമുക്കിന്ന് ഇവിടെ കാണാൻ സാധിച്ചു. മാഷക്ക് ഇനിയും ഒരുപാട് ശേഖരവുമായി മുന്നോട്ട് പോകാനും അതുപോലെ മ്യൂസിയത്തിന്റെ പണികളും പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് നല്ലൊരു കാഴ്ച വിരുന്ന് എല്ലാവർക്കും സമ്മാനിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഭൂമികയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.